ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൽപ്പറ്റയിലെ പുത്തൂർവയൽ ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന PIO Bhavan ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കയ്യെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് സ്വാഗതം. എല്ലാ മക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ. ഒരു വചനത്തോടെ നമുക്കിന്ന് ആരംഭിക്കാം. സങ്കീർത്തനം 78 19, 20 വചനങ്ങളാണ്. അവർ ദൈവത്തിനെതിരെ സംസാരിച്ചു, മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ ദൈവത്തിനാവുമോ? അവിടുന്ന് പാറയിലടിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, നീർച്ചാലുകൾ ഒഴുകി. എന്നാൽ അതേ ദൈവത്തിനിന്ന് ഞങ്ങൾക്ക് മാംസവും ഭക്ഷണവും പാനീയവും തരാൻ സാധിക്കുമോ? സത്യത്തിൽ എന്തൊരു നന്ദിയില്ലാത്ത ജനതയാണിതെന്ന് നമ്മളൊന്ന് ഓർത്ത് നോക്കുക. ദൈവത്തിനെതിരെ അവർ പിറുപിറുത്തു. മരുഭൂമിയിൽ മേശ ഒരുക്കാൻ ഞങ്ങൾ ദൈവത്തിനാവുമോ? ഇന്നലെകളിൽ പാറയിൽ അടിച്ചപ്പോൾ വെള്ളമുണ്ടായി, അത് ഞങ്ങൾ പൂർവികർ കണ്ടതാണ്. അതേ ദൈവം ഇന്ന് ഞങ്ങളുടെ മക്കൾ വിശന്ന് കരയുമ്പോൾ ആകാശത്തുനിന്ന് മാംസവും പാനീയവും ഒരുക്കി തരുമെന്നാ ചോദ്യം. ഇന്നലെകളിൽ വഴി നടത്തിയ ദൈവത്തെ പാടെ മറന്നിട്ട് ഇന്ന് ആ ദൈവത്തെ വെല്ലുവിളിക്കുന്നൊരു ജനതയാണ്. പ്രിയ മക്കളെ, ചില സമയത്തെങ്കിലും നമ്മളെയും ബാധിക്കുന്ന ഒരു പ്രശ്നം ഇതാണ്, അല്ലേ? ഇന്ന് നമ്മളൊരു പ്രതിസന്ധിയിലാണ്. ഇന്നലെകളിൽ ദൈവം നമുക്ക് ചൊരിഞ്ഞു തന്ന അനുഗ്രഹങ്ങൾ പാടെ മറന്നു കളയുക. എന്നിട്ട് ഇന്ന് നമ്മൾ ഒന്നും കിട്ടാത്തവരെ പോലെ, യാചകരെ പോലെ കൈ നീട്ടി നിൽക്കുക. എന്തുകൊണ്ടാണ് അതേ ദൈവത്തെ നീ വിശ്വസിക്കാത്തത്? ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ നീ ചേർന്ന് നിൽക്കാത്തത് എന്തുകൊണ്ടാണ്? ഒന്ന് എണ്ണി നോക്ക്, എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് നാളിതുവരെ നിൻ്റെ ദൈവം നിനക്ക് തന്നത്. ഇന്നും ജീവനോടെ നീ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണാർദ്രമായ നിന്നോടുള്ള സ്നേഹമല്ലാതെ എന്താണ്? അപ്പം നമുക്ക് ഈ അബദ്ധം പറ്റാറുണ്ട്. ഒരിക്കലും ദൈവത്തെ വെല്ലുവിളിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യില്ല എന്നൊരു പ്രതിജ്ഞയോടുകൂടെ നമുക്ക് ഈ പ്രഭാതം ആരംഭിക്കാം. കെട്ടപ്പെട്ട ഈശോയുടെ ഒരു വലിയ വാഗ്ദാനമാണ്, ആരൊക്കെ പുലർകാലത്ത് എഴുന്നേറ്റ് എൻ്റെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് എൻ്റെ കെട്ടുകളിലേക്ക് നിൻ്റെ കെട്ടുകൾ വയ്ക്കുന്നു, അവരുടെ കെട്ടുകൾ, ഭാരങ്ങൾ, പ്രതിസന്ധികൾ ഞാൻ മാറ്റുമെന്നാണ് വാഗ്ദാനം. നമുക്ക് ചേർന്ന് നിൽക്കാം, കുടുംബത്തോടൊപ്പം നിൽക്കാം. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് ആരംഭിക്കാം. ഈശോയ്ക്കൊരു സ്തുതി, ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ. അതൊരു വലിയ അത്ഭുതമാണ്. അതിൻ്റെ അത്ഭുതം നീ ഇന്ന് ജീവിതത്തിൽ നീ തിരിച്ചറിയും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കെപ്പോഴും നന്ദി മതി.
സങ്കീർത്തനം അതുകൊണ്ടാണ് ഇങ്ങനെ പാടിയത്. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം നിൻ്റെ ദാനമാണ്. ശാന്തമായൊരു സായങ്കാലം നീ ഞങ്ങൾക്ക് തന്നു. ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം നീ ഞങ്ങൾക്ക് തന്നു. ഏറെ പ്രസരിപ്പോടുകൂടി ഇന്ന് പുലർകാലത്ത് എഴുന്നേറ്റ് നിൻ്റെ സന്നിധിയിൽ എൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കാനുള്ള മഹാഭാഗ്യം നീ തന്നു. ആയിരം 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 നന്ദി അപ്പ, നന്ദി ഈശോയെ. അത് നന്ദി പറയാം. കൈട്ടീശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന, അതിലേറ്റവും നിർമ്മലമായൊരു ഭാഗം നമ്മളിപ്പോൾ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ 3 നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിൽ വയ്ക്കുക. കല്ലോ മണ്ണോ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. കാരണം ഈശോയുടെ സഹനം നമ്മളെ ശരീരത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കുന്ന നിമിഷമാണ്. നമുക്കൊന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാ മനുഷ്യരെയും, ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നതായ എല്ലാ മനുഷ്യരും, ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനർ, അവശത അനുഭവിക്കുന്നവർ, യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും അപകടങ്ങളുടെയും ആപത്തുകളുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും ഇടയിൽപ്പെട്ട കരയുന്ന വിലപിക്കുന്ന ധാരാളം മക്കളുണ്ട്. അവരെയൊക്കെ നമുക്കെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. നമ്മുടെ എല്ലാ നേതാക്കന്മാർ, നമുക്ക് വരാൻ പോകുന്ന മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ച് പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ലും. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കയ്യിൽ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഇനി നമ്മുടെ ഊഴമാണ്. നിൻ്റെ ഒരു കെട്ടിപ്പോഴഴിയും, ഒരു മാരക രോഗം ഇപ്പോൾ നിന്നെ വിട്ടുപോകും. മനസ്സിൻ്റെ ഒരു സമ്മർദ്ദം, ഒരു ടെൻഷൻ ഇപ്പോൾ നിന്നെ വിട്ടുപോകും. നിൻ്റെ മക്കൾ രക്ഷപ്പെടും. നിനക്കൊരു ഭവനം ലഭിക്കും. ഒരു ജീവിത പങ്കാളി നിനക്ക് ലഭിക്കും. നിനക്കൊരു സ്ഥലം ലഭിക്കും. നിനക്ക് വിദേശത്തൊരു ജോലി ലഭിക്കും. അത് നീ സന്തോഷത്തോടെ ദൈവവേല ചെയ്യും. കൈനീട്ടിപ്പിടി. ആ ഒരു കെട്ട്, ആ നിൻ്റെ ഒരു ആഗ്രഹം ഈശോയുടെ കെട്ടിലേക്ക് വെച്ചു കൊടുത്തേ. ഏറ്റുചൊല്ല, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ നന്ദി പറഞ്ഞ്, ഒരു കെട്ടഴിയുന്നതിനെ ഓർത്ത്, ഒരു രോഗസൗഖ്യം സംഭവിക്കുന്നതിനെ ഓർത്ത്, ജീവിതത്തിനൊരു ബലവും പ്രത്യാശയും കിട്ടിയതിനോർത്ത് നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അഴിഞ്ഞു പോകുന്നൊരു ഓരോ കെട്ടിനെക്കുറിച്ചും സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ ഈശോയ്ക്ക് ഞങ്ങൾ മഹത്വം കൊടുക്കും. നിങ്ങളെ കെട്ടുകളും തടസ്സങ്ങളും വഴികളിലെ എല്ലാ പ്രതിബന്ധങ്ങളും മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് കടന്നു വരാൻ സാധിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചനം, ഗാനശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോടുള്ള നൊവേന, ആരാധന, അഭിഷേകം. എല്ലാ മക്കളും, പ്രത്യേകിച്ച് കെട്ടുകളുള്ള മക്കളെ, നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളെ കെട്ടഴിക്കാൻ ഇവിടെ കെട്ടപ്പെട്ടൊരു ഈശോയുണ്ട്. ചേർന്ന് നിന്നേ ഒരു അനുഗ്രഹം സ്വീകരിച്ചേ. ഈ പുലർകാലത്ത് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.